എന്റെ ഈശോയുടെ അമ്മേ,
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു കുടുംബത്തിന് ഏറ്റവും ആനന്ദം നൽകുന്ന കാര്യമെന്ന് പറയുക ഒരു ശിശുവിൻ്റെ ജനനമാണ്. ഒരു പുതിയ വ്യക്തി ഈ ലോകത്തിലേക്കും ഭൂമിയിലേക്കും കടന്നു വന്നതിൻ്റെ വലിയ ആനന്ദം. സഭയിൽ 3 പേരുടെ ജന്മദിനം മാത്രമാണ് ആഘോഷിക്കാറുള്ളത്. അത് ഈശോയുടെ ജനനവും മാതാവിൻ്റെ ജനനവും സ്നാപക യോഹന്നാന്റെ ജനനവുമാണ്. ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന്റെ ഒരുക്കത്തിലാണ് നാം ആയിരിക്കുക. ലോകത്തിന്റെയും സ്വർഗത്തിന്റെയും നാഥയും അമ്മയുമാകുവാൻ പ്രത്യേകമായി ദൈവം തിരഞ്ഞെടുത്ത് ഭൂമിയിലേക്ക് അയച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. ആകയാൽ പ്രിയമുള്ളവരെ, നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ അമ്മയും നാഥയുമായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന് ഏറ്റവും ആത്മാർത്ഥമായി തീക്ഷ്ണമായി ഒരുങ്ങുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.